കടുത്ത ചൂട് സഹിക്കാതാകുമ്പോൾ കുളിരുള്ള ആശ്രയമാണ് തണ്ണിമത്തൻ. സ്വാദോടെ കഴിക്കുമ്പോൾ ഓർക്കുക, മാരക കീടനാശിനികൾ പ്രയോഗിച്ചു വിളയിച്ചതാണ് ഈ തണ്ണിമത്തനെന്ന്. കർണാടകയിലെ ഗുണ്ടൽപേട്ടിലുള്ള തണ്ണിമത്തൻ തോട്ടത്തിൽ ഞങ്ങൾ കണ്ട കാഴ്ച ഇതാണ്. മാരകമായ ഹോർമോണുകളും കീടനാശിനികളുമാണ് തണ്ണിമത്തനിൽ പ്രയോഗിക്കുന്നത്.
ഇല ബാടി പോയാലോ കായ് അങ്ങനെ കളർ പോയാലോ ആ സമയത്തിൽ നോക്കി കറക്റ്റാக മരുന്നടിക്കണം. മരുന്നടിയിൽ നന്നാവും. എല്ലാ ദിവസവും ഇല്ല, കായൽ വന്നു വന്നെങ്കിൽ മറ്റും അടിക്കും.
ഈ രാസവളങ്ങളിൽ പലതിലും അടങ്ങിയിരിക്കുന്നത് അസഫേറ്റും ക്ലോറോതലോനിലും നൈട്രോബെൻസീനുമാണ്. മനുഷ്യനിൽ മാരക പ്രത്യാഘാതങ്ങളാണ് ഈ രാസവസ്തുക്കൾ ഉണ്ടാക്കുക. ക്യാൻസർ മാത്രമല്ല, നാഡീവ്യൂഹങ്ങളെയും ബാധിക്കും ഈ വിഷം. കുത്തക കമ്പനികളുടേതടക്കം Kerala ത്തിൽ ലഭിക്കാത്ത മാരക കീടനാശിനികളാണ് കർണാടകയിലും സുലഭമായി ഉപയോഗിക്കുന്നത്. ഗുണ്ടൽപേട്ട നിന്നും ക്യാമറാമാൻ പ്രജോഷിനൊപ്പം R Ananthakrishnan, Mathrubhumi news.